പുറത്ത് വരരുത് കേട്ടോ, ഞാനിപ്പോൾ വരാം. അവിടെ ഒരാൾ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ. കുട്ടു വാടാ, വാ കേറുക കുഞ്ഞ വാ, കഴിച്ചോട്ടാ. അവൻ കഴിച്ചോ. രണ്ടാൾക്കാർ നോക്കിക്കൊണ്ടിരിക്കണ കുട്ടു ബിസ്ക്കറ്റ് കഴിക്കുന്നതിന്. കുട്ടുമോനെ കഴിച്ചോ കഴിച്ചോ. അടുത്ത ആൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അകത്തേക്ക് വിടാൻ പറ്റില്ല, ഇവൻ കടിച്ച് ഓട്ടിക്കും. നമ്മുടെ ടോമിനെക്കാട്ടിയും ഭീകരനാ, കടിച്ചൊറ്റ ഓട്ടം. കടിച്ച് ഓട്ടമെന്നല്ല, ഉരുട്ടും കിടന്നിട്ട്. ഹലോ, എന്താ ഇവിടെ? ആ എന്താ ഇവിടെ രണ്ടാളും? അവന് പുറത്തേക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. പാവം നോക്കി ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാം. നോക്കണുണ്ടോ കുട്ടു? ആടാ എടാ നിന്റെ നമ്പർ പോയടാ.
അതെ, എന്റെ ഉണ്ടായിരുന്നു.
ഏ
ഞാനിപ്പോ എന്താ വിളിച്ചു നോക്കണം പറഞ്ഞിട്ട് ഇരുന്നു കേട്ടാ. പിന്നെ അങ്ങനെ മടിച്ചിരുന്നു.
ഒന്ന് വിളിക്കട്ടാ, നമ്പർ പോയേ.
ആ, വിളിക്കാം. ആ, ഞാൻ വിളിക്കാം.
ഈ ഫോണിലില്ലേ നമ്പർ പെട്ടെന്ന് ഇതായി പോവും. ഞാൻ കൊറേ തെരഞ്ഞു പിന്നെ കാണാനില്ല.
ഞാൻ സ്കൂളിൽ നോക്കും, കാണണേ ഇല്ല. പിന്നെ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഞാൻ വിളിക്കാം.
ഒന്ന് വിളിക്കട്ടാ. ഓക്കെ.
ആ, ശരി.
അതിവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടിയാണ്. അവളുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇതുണ്ട് ബിസ്ക്കറ്റ് ഇപ്പോൾ പുതിയത് പൊട്ടിച്ച വെച്ചതാണ്. കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിച്ചു വെക്കുക. എന്താ വെച്ചാൽ അതിങ്ങനെ എല്ലാവരും വരില്ലേ. രണ്ടാൾക്കാർ ഇരിക്കണം നോക്കി ഇവിടെ. അപ്പാ അപ്പോ ഇവിടെ വരുന്നു കേട്ടാ. പൊന്നിന് വേണ്ട ബിസ്ക്കറ്റ്? അവന് ചായയിൽ കുതിർത്ത ബിസ്ക്കറ്റ് കഴിക്കുക, അല്ലാണ്ട് കഴിക്കില്ല. ഈച്ചി വേണടി? വേണ്ട, പോയടാ. ഇതാ അവനക്ക് കൊടുത്തോട്ടെ. കുട്ടുമോനെ നീ കഴിച്ചില്ലേടാ? അവന് കൊടുക്കട്ടെ? ഇതേ അവിടെ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്, അവന് കൊടുക്കണം. കുട്ടി സമ്മതിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കുട്ടീന് കുറച്ചുകൂടെ ബിസ്ക്കറ്റ് കൊടുക്കും. അപ്പം കുട്ട അവിടെ നിൽക്കും കണ്ടാ, എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അവിടെ നിൽക്കടാ, കഴിച്ചോ ഒന്ന് മോനെ, നീ ഇങ്ങനെ കഴിച്ചോട്ടാ, അല്ലാണ്ട് വേറെ വഴിയില്ല. അവനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ കുട്ടു ഓട്ടിച്ചു വിടും. ഓട്ടിച്ചു വിടുക പറഞ്ഞാൽ കടിച്ച് ഭയങ്കര ബഹളമായിരിക്കും, നമ്മൾ പിടിച്ചാലും നിൽക്കില്ല. ഇനിയിപ്പോൾ അവൻ കഴിച്ചിട്ട് പൊക്കോ.
കുട്ടു, കുട്ടുമോൻ, എൻ്റെ ചെറിയ മോൻ സ്കൂൾ വിട്ട് വരാറായിക്കുന്നു. കുട്ടു ചായൻ്റെ സമയമായപ്പോൾ വന്നതാ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ വൈകുന്നേരത്തെ ഇവർക്ക് ബിസ്ക്കറ്റ് വേണം. അവൻ കുറച്ച് നേരത്തെ കഴിച്ചിട്ട് പോയതാട്ടോ. അവൻ എന്ന് പറഞ്ഞാൽ ഇവൻ. പക്ഷെ ഇവൻ കുട്ടു വന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ വീണ്ടും വന്നതാ. കുട്ടു, നിനക്കിപ്പോൾ എന്നോട് പഴയ സ്നേഹമൊന്നും ഇല്ല കേട്ടോ. ആ, അവനെ നോക്കണ്ട, അവൻ കഴിച്ചോട്ടെ. വാടാ, അവനെ നോക്കണ്ട നോക്കണ്ട, കഴിച്ചോട്ടെ. വേറെ ഏതോ ഒരു നായ വന്നു, വേറൊരു നായം കൂടെ വന്നു കേട്ടോ. പക്ഷെ പേടിച്ചിട്ട് ഓടിപ്പോയി. അത് ദേ പോണു, കാണുന്നുണ്ടോ? ദേ പോണുണ്ടോ? നോക്കി നോക്കിയിട്ട് പോന്നു. അവൻ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ നിന്നൊരു കാറ് വന്നേ, ഹോൺ അടിച്ചപ്പോൾ പേടിച്ച് ഓടിപ്പോയി. എന്നിട്ട് അവിടെ പോയി നോക്ക്. കുട്ടു മോനെ, ഒച്ചടാ, ഗുഡ് ബോയ് ആണോ കുട്ടു? ആണോട്ടാ, നല്ല കുട്ടിയാണോ? ആണോടാ? പൊന്നാണോ കുട്ടുമോൻ? കഴിഞ്ഞ ദിവസം ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകണമായിരുന്നു. അപ്പം ഞാനും ചെറിയ മോനും കൂടെ ഇങ്ങനെ നടന്ന് പോവായിരുന്നു. ഓടി വന്ന് എൻ്റെ മേത്തേക്ക് ഒരു കയറ്റം. ഇല്ലടാ, സ്നേഹം കൊണ്ടാണ്. ആ, പക്ഷെ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ഇറങ്ങിട്ടാ. ബാ, കുറച്ച് പണിയുണ്ട്, അവിടെ കിടന്നോട്ടാ. ബാ മിന്നു, അകത്തേക്ക് പോ മോനെ. ഡോറടിക്കട്ടെ. ബാ, ഇങ്ങോട്ട് വാ. ഞാൻ മുറ്റമൊക്കെ അടിച്ച് പിന്നെ ചപ്പൊക്കെ തീയിടാൻ പോവാ. അപ്പോൾ അവിടെ രണ്ടാൾക്കാരും നോക്കിക്കൊണ്ടിരിക്കും. മിനിമാ, ചന്ദനത്തിരി കൊളുത്തി വെച്ചിട്ട് അതിൻ്റെ അത് അങ്ങനെ ഇവിടെ അയക്കണ്ടേ. കൈയൊക്കെ നല്ല കഴുകി ഇനി പുറത്തേക്ക് പോയി തീയിടണം. ഓയ്, അത് ഡെയിലി രാവിലെയും വൈകിട്ട് ചന്ദനത്തിരി കൊളുത്തേക്കും. എന്താ വെച്ചാൽ ഇവിടെ അടച്ചു പൂട്ടിയിടുന്നുണ്ട്, പൂച്ചൻ്റെ ബാത്റൂം പോകുന്നതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വാഷ് ബേസിൻ്റെ അവിടെയാണ് ചന്ദനത്തിരി കൊളുത്തി വയ്ക്കുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. ഡെയിലി അവിടെ ക്ലീൻ ചെയ്യും. പിന്നെ അതല്ല, ചന്ദനത്തിരി കൊളുത്തുന്നില്ല, എനിക്കെന്തോ അതിൻ്റെ ഒരു മണം കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് പറഞ്ഞാൽ സൈക്കിൾ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ചന്ദനത്തിരി ഉണ്ടല്ലോ, അത് മാത്രം കേട്ടോ. വേറെ ഒന്നിൻ്റെയും മണം ഇഷ്ടമല്ല. ഷാദിക്കും തലവേദന എടുക്കും. കുട്ടു, കുട്ടു, എന്തിടാ മോനെ, വാ കയറി കിടന്നവിടെ വാ. അവിടെ ഒരാൾ നോക്കി കിടക്കണണ്ട, വാടാ.
വാ, കയറി കിടക്ക്. അകത്ത് പോടാ, കയറിപ്പോടാ. കിടക്കണുണ്ട് ഒരാൾ. കയറിപ്പോടാ അകത്തേക്ക്. നമ്മുടെ ടോമി കിടക്കണ സ്ഥലമൊക്കെ കണ്ടില്ലേ? ഇന്ന് ടോമി രാവിലെ വന്ന് പോയതിന് ശേഷം ഞാൻ അവിടെയൊക്കെ കഴുകി വിട്ടതാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് വന്ന് കിടന്നോളാം. അപ്പം മേത്തൊക്കെ ആ മണ്ണുണ്ടാവില്ല, അതൊക്കെ ഇവിടെ ആവും. മോൻ കിടന്നാടെ കേട്ടോ. ആ ഡാ മറിഞ്ഞ ഡോറടക്കിട്ടപ്പോ കേറിപ്പോടാ. എടാ കേറിപ്പോടാ അകത്തേക്ക്, അകത്തേക്ക് കേറിപ്പോടോ, കേറിപ്പോടോ. മാങ്ങത്തലയോ കടിച്ച് തിന്നുന്നാണ്, തിന്നു. നമ്മുടെ മീശനുണ്ടല്ലോ, ഇങ്ങനെ കടിച്ച് തിന്നുന്നു. പോ അകത്തേറിപ്പോ, പോ പിന്നെ പോ മോനെ, പോ. അമ്മ ഡോറടക്കട്ടെ. മാറ് മാറ്. ഞാനവിടെ ചപ്പൊക്കെ അട അടിച്ചിട്ട് കത്തിക്കാനായിട്ട് പോവാണ്. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ആൾ ബിസ്ക്കറ്റ് കഴിക്കാൻ വന്നത്. അപ്പോൾ പിന്നെ അവർക്കുള്ളത് കൊടുക്കണ്ടേ. എത്ര വലിയ പണിയാണെങ്കിലും നമ്മളതൊക്കെ മാറ്റി വെച്ച് അവർക്ക് അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണെങ്കിലും എന്താണെങ്കിലും നമ്മളതൊക്കെ നോക്കിയിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അല്ലടാ കുട്ടുമോനെ, കടുപ്പ് നീ അവിടെ കിടന്നോട്ടാ. ഇവൻ പോയിട്ട് നിന്നെ കയറ്റി വിടാം കേട്ടാ, അല്ലെങ്കിൽ രണ്ടും കൂടെ തമ്മിൽ തല്ലായിരിക്കും. ഇതുണ്ടല്ലേ, ഞാൻ ചപ്പൊക്കെ അടിച്ചിട്ട് തീയിടാൻ വേണ്ടി കൂട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചു വിടണം. ഇതുണ്ട്, ഞാൻ പാലക്കിൻ്റെ ചീര വെതർ ചെയ്ത, പക്ഷെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പറിക്കാനായിക്കണം, ചെറിയതാ. ഇനിയിപ്പം തീയിട്ടിട്ട് കുട്ട അവിടെ നിന്ന് നോക്കണുണ്ട്. കുട്ടു കുട്ടു, ഞാൻ നിന്നെ വിളിച്ചില്ലല്ലേടാ. കുഞ്ഞുമണി അവിടുന്ന് മാവൂന്ന്. അപ്പം ഞാനിതൊന്ന് തീയിട്ടിട്ട്. എന്താ പൊന്നാ? ആ എൻ്റെ കൈക്ക് അയ്യോ തുണി എടുത്തുകൊണ്ട് നിൽക്കണം കത്തിക്കാൻ. ഓ ഓക്കെ, അതവിടെ കിടന്ന് കത്തിക്കോട്ടെ. ഇതുണ്ട്, അപ്പോൾ ഇവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടത്. ആ പുളിമരത്തിലുള്ള ഇലകളും ഇതൊക്കെ ഇങ്ങനെ വീഴും. അപ്പോൾ ഡെയിലി ഇങ്ങനെ അടിക്കും, കത്തിച്ചു വിടും. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അല്ല ഇഴജന്തുക്കൾ വന്ന് കിടന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ടൊക്കെ കത്തിച്ചു വിടും. എന്ത് പൊന്നാ എന്ന് കത്തോ, തേൻ കത്തു കത്തു. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ കുട്ടൂനും കൂടെ കാണിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. അല്ലേ കുട്ടു? കുട്ടുമോൻ, അന്റെ കുട്ടുമോനെ ഇട്ടാ. ഇതാ കുട്ടു, കുട്ടു ടോമി വന്നില്ലടാ. ആ ടോമിനെ കണ്ട ഈ വഴിക്ക് വരില്ല, ഒറ്റ ഓട്ടമാണ് പിണങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു ബൈ പറഞ്ഞേ. കുട്ടു ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് കുട്ടുമാ, ഇവിടെ നോക്ക് കുട്ടുമാ, കുട്ടുമാ ഡാ ഇവിടെ നോക്ക്, ഒരു ബൈ പറ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഓക്കെ, ഒരു ബൈ പറഞ്ഞേ. ആ വാലുകൊണ്ട് ബൈ പറഞ്ഞിട്ടോ. Okay friends, bye bye. <laughs>